ിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ നെറ്റ്സ് ആൻഡ് ടൗൺ സ്ക്വയർ റോഡ് വണ്ടൂർ കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏർനാടിന്റെയും വിശേഷ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും പേർക്കു സ്വർണാജിലി ഗോൾഡ് നിലമ്പൂർ റോഡ് വണ്ടൂർ രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി പി വി അൻവർ എം എൽ എ പേരിനൊപ്പമുള്ള ഗാന്ധി ഒഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ വിളിക്കാനാവൂ എന്നും ഗാന്ധി എന്ന് പേരുകൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാം കിട പൗരനായി രാഹുൽ മാറിയെന്നും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാനെന്നുമായിരുന്നു പി വി അൻവറിൻ്റെ പരാമർശം പാലക്കാട് എടത്തനാട്ടുകരയിൽ നടന്ന എൽ ഡി എഫ് പ്രചരണയോഗത്തിലാണ് അൻവർ അധിക്ഷേപ പരാമർശം നടത്തിയത് ആർക്കു വേണ്ടി ഈ പ്രസ്ഥാനം നിലകൊള്ളുന്നുവോ ആർക്കു വേണ്ടി ആർ എസ് എസും ബി ജെ പിയുമായി ഈ പ്രസ്ഥാനം നേരിടുന്നുവോ ആ നേരിടുന്നവരെ ഇല്ലായ്മ ചെയ്യാം അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെയാണ് ഇന്ന് ജനസമൂഹം മാറ്റി ചിന്തിക്കുന്നു എന്ന് ഇവിടെ ചർച്ചയായത് ഞാൻ വയനാട് ഭാഗമാണ് ഞാൻ പണ്ടത്തിന്റെ ഭാഗം രാഹുൽ ഗാന്ധി ഗാന്ധി അത് കൂട്ടി വിളിക്കാമെന്നുണ്ടെന്ന് സത്യത്തിൽ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി രാഹുൽ ആ ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത ഒരു നാലാംഘട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്ന് ഞാനല്ല പറയുന്നത് ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ടു ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്താ സ്ഥിതി നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ മനുഷ്യരുണ്ടാവും നെഹ്റു കുടുംബത്തിന്റെ ജനിറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എനിക്കാ കഴിഞ്ഞ നല്ല സംശയമുണ്ട് രാഹുൽ ഗാന്ധിയുടെ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് യാതൊരു തരുണ്ട് ആ ജവഹർലാൽ നെഹ്റുവിന്റെ പേരക്കുട്ടിയായി വളരാനുള്ള ഒരു അർഹതയും രാഹുലിനില്ല പച്ചയായി പറയുക ഇനി അത് കാത്തിരിക്കേണ്ട കാര്യമില്ല രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് എനിക്ക് സംശയം അടിയുല്യമായി തുടങ്ങിയിട്ട് നമ്മുടെ അടുത്ത തൊഴുത്തുക്കൾ സിംഗിനോടൊക്കെ പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളൊരു ദേശീയ രാഷ്ട്രീയം ഇങ്ങനെ പരിശോധിക്കുമ്പോ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട് ഇവിടെ ഒരു പ്രതിപക്ഷ നേതാവിനെ ചിന്തിച്ചു നിർത്തിയിരിക്കുന്നത് ഈ രാജ്യത്തെ ഫാസിസ്റ്റുകളാണോ അതിന്റെ പിന്നിൽ ബി ജെ പി ആണോ ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന കയ്യിൽ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെ ഏൽപ്പിച്ച് ഈ നാടാകെ പാർട്ടിയെ ഭിന്ന ഭിന്നമാക്കി മത്സരിച്ച് ജയിച്ചിടത്ത് ജനം ജയിപ്പിച്ച് അയച്ച ബി ജെ പിയെ പരാജയപ്പെടുത്തിയ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സറാ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ